നമ്മളിന്ന് ബോട്ടി ഉണ്ടാക്കണേ, അതിന് വേണ്ട സാധനങ്ങൾ ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ പുതിയ കലവറ കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണയൊക്കെ ഒന്ന് പാരട്ടെ. കുറച്ച് എണ്ണ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്, വല്യുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ, കഷ്ണങ്ങളാക്കിയത്. നമുക്ക് നോക്കാം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഉള്ളി പെട്ടെന്ന് മൂക്കും. വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചതവാണ് നല്ലത്, ടേസ്റ്റ് അങ്ങനെ ഉണ്ടാവുമല്ലോ. ചെറിയൊരു സ്മെല്ലിന് രണ്ട് ഏലക്കായും മറ്റേ ജീരകവും തക്കാളി ഇട്ടിട്ടുണ്ട്. ഒന്ന് നല്ലോണം മിക്സാക്കുക. അടുത്ത് നമ്മൾ ബോട്ടിയിടുക കേട്ടോ. നാട്ടിൽ നിന്ന് ഒന്ന് വേവിച്ചു കൊടുക്കുന്നതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ബീഫ് മസാല, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഒന്ന് മിക്സാക്കാൻ. എല്ലാം മിക്സാക്കിയിട്ടുണ്ട്. നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കുക. എല്ലാം പാടെ ഒന്ന് മിക്സാക്കുക. സാധനം കൊണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൊണ്ട് ഇടാം. ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പരിപാടി റെഡി കേട്ടോ. ഇനി വെന്താൽ മതി. ഇങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ.